ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നൊരു നോമ്പുതുറ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളെ ഇപ്പം ഇല്ലാത്ത തറവാട്ടിലെ ആദ്യത്തെ നോമ്പുതുറയാണ്. അപ്പോൾ ഇതൊന്ന് വീഡിയോ ആക്കിയിടാമെന്ന് വിചാരിച്ച്. പിന്നെ അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഞാനിതിലുള്ളത് കുറേയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. പിന്നെ അതാ ബീഫൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്, കഴുകി പത്തിരിക്ക് പൊടി കുഴക്കണുണ്ട്, വാട്ടണുണ്ട്, പത്തിരി ഉരുളാക്കണുണ്ട്, അതുപോലെ തന്നെ പരത്തണുണ്ട്, ചുടണൊക്കെ ഉണ്ട് കേട്ടോ ഓരോ ഭാഗത്ത്. പിന്നെ ചിക്കനും കാടയും ഒക്കെ കായം കൂട്ടി പൊരിച്ചിട്ടുണ്ട്. വേറൊരാൾക്കാർ ബീഫ് വരട്ടി വെച്ചിക്കണ്, ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാട ചിക്കനും അതാ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഇത് വെള്ളപ്പം നൂൽപുട്ടും ചപ്പാത്തിയൊക്കെ മന്തിയൊക്കെ നമ്മൾ പാർസൽ വാങ്ങിയേക്കാം കേട്ടോ. ഇപ്പം അങ്ങനെയാണല്ലോ, പാർസൽ വാങ്ങലാണല്ലോ. അപ്പോൾ നമ്മൾ പാർസലൊക്കെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചു ഇവിടെ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് പണിയില്ലല്ലോ പെരയിൽ, ഫുള്ള് പാർസൽ പാർസൽ. പിന്നെ നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെ പോവുക, പാർസൽ വാങ്ങുക. കുറച്ച് പത്തിരി മാത്രമേ ഞങ്ങൾ പെരയിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കി ഫുള്ള് ഇങ്ങനെ പാർസൽ വാങ്ങി. പിന്നെ ഇറച്ചി ഒക്കെ വറവിടണമുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ കുട്ടികളൊക്കെ അടങ്ങിയിരിക്കണുണ്ട്, എല്ലാവരും കൊണ്ട് അടങ്ങിയിരിക്കാൻ പറഞ്ഞു, ഒക്കെ അടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഓരോ പണിയായിട്ട് അങ്ങനെ ഓരോന്ന് കഴിച്ചണല്ലോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഓരോരുത്തർ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയൊരു നോമ്പ് തുറ. കാരണം കഴിഞ്ഞ കൊല്ലം 2 വർഷമായി ഇപ്പോൾ മരിച്ചിട്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ നോമ്പ് തുറ ഉണ്ടാക്കിയിട്ടില്ല, ഉപ്പാൻ്റെ 40-ന്. അപ്പോൾ അത് വലിയതാക്കി അങ്ങനെ കഴിച്ച്. പിന്നെ ഇങ്ങനെ ഒരു ചെറിയ നോമ്പ് തുറ എല്ലാവരെയും ഒന്ന് വിളിച്ചിട്ട്, കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ആരാ ഉണ്ടാവുക നമുക്കറിയില്ലല്ലോ, മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പം വെള്ളപ്പം ഇതാ നൂൽപുട്ടും ചപ്പാത്തിയൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നോമ്പ് തുറക്കണ നേരത്ത് തിരക്കൂടണ്ടല്ലോ വിചാരിച്ചാണ്ട് എല്ലാം പാത്രത്തിലാണ്ടാക്കി വെച്ച്. അല്ലെങ്കിൽ പിന്നെ ആ നേരത്തെ ഒരു തിരക്കൂടലേക്കാരം, അത് എടുക്കി ഇത് എടുക്കി പറഞ്ഞാണ്ട്. അപ്പോൾ എല്ലാം ആക്കി വെച്ചാൽ പിന്നെ പേടിച്ചണ്ടല്ലോ, ഓലാണ്ട് ആണുങ്ങൾ കൊണ്ടുവന്നാണ്ട് എടുത്ത് കൊണ്ട് എടുത്താണ്ട് പൊയ്ക്കോളും. അത് പിന്നെ എന്ത് ആണുങ്ങൾക്ക് നോമ്പ് തുറക്കുകയാണ്. ഒന്ന് എളാപ്പുണ്ട്, മൂത്താപ്പുണ്ട്, ഇപ്പല്ല എന്നുള്ളൂ. മൂത്താപ്പയാണത്. ഇത് കണ്ണട വെച്ചിരിക്കണത് എളാപ്പയാണ്. പിന്നൊക്കെ ഒക്കെ കുടുംബക്കാർ തന്നെയാണ്.
നോമ്പ് തുറന്ന് ഒരു ഫ്രൂട്ട്സും കാരക്കയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ ആയിട്ട് നോമ്പ് തുറന്ന് ജ്യൂസൊക്കെ ആയിട്ട് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഓലെ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ കേട്ടോ പിന്നെ ഒരു ഫുഡ് കഴിക്കണമല്ലോ. നമ്മൾ ചോറും ചപ്പാത്തിയും വെള്ളപ്പമൊക്കെ തിന്നണമല്ലോ. അപ്പോൾ പിന്നെ ഒരു വെള്ളമൊക്കെ കുടിച്ച് നിസ്കരിക്കാൻ പോയി ഓളെടുത്ത്. അങ്ങനെയൊക്കെ നോമ്പ് തുറ ചെറുതാക്കിയാണ്ട് കഴിച്ച്. പിന്നെ നിസ്കാരമൊക്കെ ഇതാ ഉയർന്ന് എണീറ്റതാണ് എൻ്റെ മൂത്താപ്പ. മൂത്താപ്പയാണ് ഇമാം നിൽക്കണത്. പിന്നെ ഒരു ഉള്ളിൽ നിന്ന് ചോറ് ആണുങ്ങളങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കണം ഓരോ സാധനം. അത് ഓരോരുത്തരങ്ങനെ ടേബിളുമ്മക്ക് വെച്ച് കഴിച്ച്. ഇനി അടുത്ത കൊല്ലം ഇതിന് വലിയൊരു നോമ്പ് തുറ ഉണ്ടാക്കാനൊരു ഭാഗ്യം പടച്ചോൻ തന്നാൽ മതിയേനി. ഈ പ്രാവശ്യം ചെറുതാക്കി ഒന്ന് കഴിച്ചിട്ടുള്ളൂ ഞങ്ങൾ. ഇനി അടുത്ത കൊല്ലം നമുക്ക് ഇൻഷാ അള്ളാ ഉഷാറാക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ, ആയുസ്സും തരട്ടെ, ആരോഗ്യമൊക്കെ തരട്ടെ. ഇത്രേ ഉള്ളൂ ഞങ്ങളെ നോമ്പ് തുറ കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ഒന്ന് തരിക. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തുള്ളൂ. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ കുറച്ച് ആൾക്കാരുള്ളൂ. ഇനി ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ അകത്തല്ലേ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അകത്തിരുന്ന് ഇവിടെയൊക്കെ പിന്നെ ഈ ആണുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പുറത്ത് അവിടെ വന്ന് ഇരുന്നില്ല. ഞങ്ങൾ അകത്ത് ടേബിളിട്ട് അവിടെ ഇരുന്ന് ഇവർ ഇവിടെ കഴിച്ച് ഞങ്ങൾ ഉള്ളിലും കഴിച്ച്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ. ഇനിയും വേറെ വീഡിയോ ആയിട്ട് ഞാൻ വരും ഇൻഷാ അള്ളാ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വരണം. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ കൊല്ലം 2 വർഷമായി മരിച്ചിട്ട്. നോമ്പുങ്ങൾക്ക് 2 വർഷമായി. നോമ്പിൻ്റെ തലേ മാസമാണ് മരിച്ചത്. അപ്പം പിന്നെ അങ്ങനെ നമ്മൾ വലിയതാക്കിയൊന്നും കഴിച്ചിട്ടില്ല, ചെറുതാക്കിയൊന്ന് കഴിച്ച്. ഇനി അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ ആരാണ്ടാണോ അറിയില്ലല്ലോ, നമ്മൾ മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം നമുക്കിതിലും വലിയതാക്കി കഴിക്കാനൊരു ഭാഗ്യം തരട്ടെ.